കയ്പമംഗലത്ത് വാഴപ്പിണ്ടിയിൽ നിന്നും കുല വന്നത് കൗതുകമായി. കയ്പമംഗലം പടിഞ്ഞാറ് കണിക്കൊന്ന നഗറിലാണ് വാഴപ്പിണ്ടി കുലച്ചത്. സ്വാതന്ത്ര്യദിനത്തിൽ അലങ്കാരമൊരുക്കാൻ കണിക്കൊന്ന ക്ലബ്ബ് പ്രവർത്തകർ റോഡരികിൽ വെട്ടിവെച്ച വാഴപ്പിണ്ടിയാണിത്. ഇന്നലെയാണ് കുലച്ച നിലയിൽ കണ്ടത്.
ആഗസ്റ്റ് പതിനഞ്ചിന് കൊടിയുയർത്താൻ വേണ്ടി ഞങ്ങൾ അലങ്കാരത്തിന് വേണ്ടി കൊണ്ടുവച്ച വാഴകളാണ്. ഒരു നാലഞ്ച് വാഴകൾ നമ്മൾ വെട്ടി കൊണ്ടുവച്ച്, അതിൽ വാഴപ്പിണ്ടി, അതിലൊരു വാഴ മാത്രം കൗതുകമായിട്ട് അതിന്റെ വെട്ടിക്കളഞ്ഞ മുകളിൽ കൂടെ മുള വന്ന്, ഇന്നലെ ഞങ്ങൾ വന്നപ്പോൾ ഇങ്ങനെ പിന്നെ ഒന്നും കൂടെ വിടർന്ന് ഇപ്പം അതിൽ പച്ചയെങ്കിലും പഴങ്ങളൊക്കെ വന്നു തുടങ്ങി. ഞങ്ങൾക്കൊരു ഭയങ്കര കൗതുകമായി ഇപ്പം അത് അല്ല. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളതാണ് ഇതിൻ്റെ ഇത്. അത് ക്ലബ്ബ് കണിക്കൊന്ന ക്ലബ്ബിൽ ആഗസ്റ്റ് പതിനഞ്ചിന് കൊടിയുയർത്താൻ വേണ്ടി വെച്ച വാഴപ്പിണ്ടി.